Kasaragod കരിന്തളം കക്കോലിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. കക്കോൽ പള്ളം പരിസരത്ത് കൂടി പുലി നടന്നു പോകുന്നതിന്റെ മൊബൈൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പുലിയുടെ ദൃശ്യങ്ങൾ കണ്ടതോടെ പ്രദേശവാസികൾ ആശങ്കയിലായിരിക്കുകയാണ്. സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കാനും നൈറ്റ് പട്രോളിംഗ് നടത്താനും തീരുമാനമായി. പാറ പ്രദേശമായതിനാൽ വനം വകുപ്പ് നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകളും മറ്റ് അടയാളങ്ങളും കണ്ടെത്താനായില്ല.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kasaragod Karinthalam കക്കോലിൽ പുലിയെ കണ്ടതായി അഭ്യൂഹം. കക്കോൽ പള്ളം പരിസരത്തുകൂടി പുലി നടന്നു പോകുന്നത് കണ്ടതായാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന്റെ മൊബൈൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പുലിയുടെ ദൃശ്യങ്ങൾ കണ്ടതോടെ പ്രദേശവാസികൾ ആശങ്കയിലായിരിക്കുകയാണ്.
മെല്ലെ നോക്കുമ്പോൾ താഴെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിനി. കയറി വന്ന് ഞാൻ കുറച്ച് മുമ്പോട്ട് പോയി, എന്നെ കണ്ടിട്ടാ. എന്നിട്ട് ഞാനവിടെ എത്തി വീഡിയോ എടുത്തു. വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടി മുമ്പോട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ വീഡിയോ കട്ടാക്കി നേരെ അങ്ങോട്ട് പോയപ്പോൾ എന്നെ കണ്ടപ്പോൾ താഴേക്ക് പാഞ്ഞു.
സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കുവാനും നൈറ്റ് പെട്രോളിംഗ് നടത്തുവാനും തീരുമാനമായിട്ടുണ്ട്. പാറ പ്രദേശമായതിനാൽ വനം വകുപ്പ് നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകളോ മറ്റു അടയാളങ്ങളോ കണ്ടെത്തുവാനായിട്ടില്ല. പുലി സാന്നിധ്യമുണ്ടോ എന്ന് ഉറപ്പിക്കുവാനായിട്ടില്ലെങ്കിലും പ്രദേശത്തെ എല്ലാവരും ജാഗ്രതയിലാണ്. News bureau, Kasaragod.